ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ നാട്ടിലെത്തി. നാട്ടിൽ പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ എത്തിയത്. രാവിലെ നല്ല കുട്ടികളൊക്കെ ഉറങ്ങി, ഇപ്പം എല്ലാവരും കളിക്കുകയാണ്. സന മിയാസും അലമോളുടെ കൂടെ അവർ രണ്ടുപേരും ഭയങ്കര കളിയിലാണ്. അപ്പോൾ എന്തായാലും ഓലെ ഞാൻ ഡിസ്റ്റർബ് ചെയ്തൊന്നും ചെയ്തില്ല. അപ്പോൾ ഉമ്മ അവിടെ പണിയിലാണ്, സീനു അവിടെ, സീനു താഴെയുണ്ട്. പിന്നെ എന്തായാലും വെറുതെ ഒന്ന് മേലെ മേലക്കൊന്ന് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയില്ല, ഉമ്മ ഇപ്പോൾ കുട്ടികൾ നമ്മൾ നാട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ആകാംക്ഷയോടെ നിൽക്കുകയായിരുന്നു, ഉമ്മമ്മ മുട്ടായി കൊണ്ടുവന്നു കൊടുക്കുന്നു. അപ്പോൾ മിയാസ് രാവിലെ മുതൽ തുടങ്ങിയതാണ് ഈ കുട്ടിപ്പോട്ട പൂച്ചടമാതിരി നാല് പുറം നടക്കുന്നവരല്ലേ, മീൻ കണ്ട പൂച്ച അതേമാതിരിയാണ് മിയാസ്. മിയാസിന് മുട്ടായി തിന്നായിട്ട് ഇങ്ങോട്ട് നേരം വഴുകി പൊറുതി മുട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഉമ്മാക്ക് എന്തായാലും, അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മ ഇതാ മുട്ടായി കണ്ടിട്ട് ഉമ്മ രാവിലെയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഓ ആ ഒരു സന്തോഷം എന്തായാലും നമുക്ക് വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ അടുത്താണ്. അപ്പോൾ നമുക്ക് എന്തായാലും അതെന്തൊക്കെയാണ് ഉമ്മ കൊണ്ടുവന്നിട്ടുള്ളത്, ഓൾറെഡി ഉമ്മ കൊണ്ടുവന്നത് എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ആ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അതൊരു സന്തോഷം, അവരുടെ പേരക്കുട്ടികൾക്ക് അവരവരുടെ പേരക്കുട്ടികൾക്ക് അവരവർ കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമാണ്. അപ്പോൾ എന്തായാലും ഉമ്മ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞങ്ങളെന്തായാലും ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ പെട്ടി തുറക്കൽ ഇന്നാണ്. ഓൾറെഡി ഉമ്മാൻ്റെ പെട്ടി തുറക്കലൊക്കെ കഴിഞ്ഞ് സാധനങ്ങൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഞങ്ങൾക്ക് ഇന്നാണ് പെട്ടി തുറക്കൽ ഞങ്ങളുടെ. അപ്പോൾ നമ്മളുടെ കൂടെ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
ഇടുക.
അപ്പോൾ അമ്മയും പേരക്കുട്ടികളും, നടുവിലൊരു പേരക്കുട്ടിയുണ്ട്.
അതിനെ കരയിപ്പിച്ചണ്ട. അന്റെ തൊപ്പി എവിടെ? എടുക്ക്.
ഓൻ്റെ തൊപ്പി ഓ മത ഇന്ന് പള്ളിക്ക് ഇട്ട് പോയില്ലേ, മിയാസിൻ്റെ തൊപ്പി എടുത്തിട്ട് പോകും. അപ്പോൾ നമ്മ ഉമ്മ ഞങ്ങൾ വന്നിട്ട് ഞങ്ങളെ വെട്ടി ഉറക്കാൻ പോവാണ്. ആ സന മഫ്തിയും ഫർദയൊക്കെ ഒന്ന് ഇട്ട് നോക്കിക്കോ.
ഒതുങ്ങി നിക്കണം. അവിടെ പാത്ത് പാത്തിരിക്കണം. എന്നാ സനാക്ക് സനാക്കാണ് ആദ്യം.
ആ എന്നാ സനാക്ക്
സനയിലെ ആദ്യത്തെ പേരക്കുട്ടി.
ഇനി
இங்க பாருங்க மேல.
മഫ്തട്ടോ,
മസ്ത മദ്രസിലേക്ക് പോകാന്
ആദ്യം മഫ്തട്ട് നോക്കട്ടെ, എന്നിട്ട് ഫർദട്.
പർദ്ദ വലിപ്പുണ്ടാവും കേട്ടോ.
അത് സാ ആദ്യം ഇട്ടോക്ക്.
അവിടെ പഠിക്കേണ്ടി വരും.
ഇതെന്താ മണ്ടേല്?
അതാ ആ അതാ ഇങ്ങനെ ഇട്ട് നടന്നായിട്ടത്.
ആ നോക്കട്ടെ, നല്ല ചന്തണ്ട്.
ആ, പിന്നാക്കം തിരി.
നോക്കട്ടെ,
ആ,
പിന്നാക്ക വലിപ്പമുണ്ടാവും.
என்னம்மா இவ்வளவு குட்டியா இருக்கு?
എന്നാ ഫർദ
അത് ഫർദ ഇട്ടാ ശരിയാവണം, അത് ഇങ്ങനെ ഇടണതാണ്. ഫർദ നോക്കട്ടെ അടുത്തത്.
முதல்ல
ആദ്യം ഫർദ ഇട്. ഫർദ നേരാക്കേണ്ടി വരുമൊന്നുമില്ലമ്മ, നേരാക്കേണ്ടി വരുമോ?
സിബുണ്ട്, നല്ല വലിപ്പ സിബ്.
ഇത് നിങ്ങൾക്ക് അളവ് പറഞ്ഞിട്ട് എടുത്തതാണോ അതോ നിങ്ങളുടെ അളവിന് എടുത്താണോ? ഫുള്ള് അടി വരക്കും സിബിളുള്ള ഫർദ താനാ.
ഒക്കെ വലിച്ചണ്ട, അപ്പൊ പോവും. മതി.
ഞാൻ ഇതിന്റെ കൂടെ തലട്ടോ കാലോ?
ഇനി കൈ എടു, കൈ കാല്.
ഇതെന്താ കുപ്പായ ഇടണ മാതിരി ഇടേ.
അതിന്റെ ഉള്ളിൽ ആദ്യം നിക്ക്, ഇരിക്ക്. അല്ല ഇതാക്കേ.
നിക്കുക ഇരിക്കുക
അല്ലടി,
അങ്ങനെ ഇട്, അങ്ങനെ തന്നെ ഇട്.
കുട്ടിക്കാളിക്കൊന്നും അറിയില്ല.
രണ്ട് കൊമ്പ് വേറെ.
പാകണ്ട നോക്കട്ടെ ആദ്യം.
പാകണ്ടോന്നാ?
ആ കയ്യ് പാകണ്ട്.
പർദ്ദനെ ചിലപ്പോ പാകം, കടി മാത്രം പാകാണേ.
ഇനി സിബ് ഇട്, സിബ് സിബ്.
ഒന്ന്
അവിടുന്ന് കണ്ടില്ല ഇപ്പൊ സിബ്.
സിബ താഴെ വരക്കുണ്ടേ.
ആ നോക്കട്ടെ.
மொத்தம்
മഫ്ത ആരുടെ അടുത്തുണ്ടായിരുന്നു? മമ്മാൻ്റെ അടുത്തുണ്ട്. ആട്ടെ,
സിബ് ആ അത്ര അത്ര തന്നെ അല്ല അല്ലേ?
ഒന്ന് അടി മടക്കി അടിക്കാനുള്ള തന്നെ ഉള്ളൂ. മമ്മ നോക്കി പാകത്തിന്. മമ്മാക്ക് ഡ്രസ്സൊക്കെ കൊടുക്കാറി പാകത്തിന്.
ആ
ആ, ഇപ്പൊ നല്ല രസമുണ്ട്.
കുറച്ച് മതി. ആ സിബിന്റെ കുറച്ച് താഴെ
മഫ്ത എന്തായാലും അടിപൊളിയായി.
ഇല്ലടി.
സന അവനക്ക് നിസ്കാര കുപ്പായായി.
മട അല്ലേ, ലേശം മടക്കി അടിച്ചാൽ മതി. ഏകദേശം ഓള് വലുതാകല്ലേ, അത് വെട്ടി കളയണ്ട.
ഇങ്ങനെ ആരെങ്കിലും മദ്രസ കിട്ടു വരുന്നുണ്ടടി? ഇങ്ങോട്ട് ഇറങ്ങി നോക്കട്ടെ.
எப்படி நான் சைக்கிள் ஏற்றிட்டு போறேன்?
നന്നായിട്ടുണ്ടല്ലേ? നല്ല രസമുണ്ട് മുഖത്തിട്ട്.
നല്ല രസമുണ്ട്. അങ്ങോട്ട് പോയി ആ വാതിലിന്റെ അവിടെ.
கை எங்க? கை காணோம். மனைய போட்டு சிரிக்குது.
കൈ
பூதம்.
കൈ കുറച്ച് ഇങ്ങനെ ആക്ക്. അത്
അല്ലേ, ഒരേ ഒരു ഒരു വലിയ ശരിക്കും ശരിക്കും പറഞ്ഞാല് അത്രക്ക് വലിപ്പമൊന്നുമില്ല അത്.
ഇല്ല, അതാ.
மண்டையில வேற ஏதோ தொப்பி மாதிரி இருக்கு.
നല്ല രസമുണ്ട്.
ആ നല്ല രസമുണ്ട്.
வா. ஐயா,
കുറച്ച് ഇങ്ങോട്ട് ഉണ്ടാക്ക്.
கடந்து
അധികം മട്ടല്ല, ഈ സിബിന്റെ ഇതുവരെ ഉള്ളൂ.
വെട്ടൊന്നും വേണ്ട, അങ്ങോട്ട് മടക്കിയാ മതി.
ഇങ്ങനെ നന്നായിട്ടോ നീ വീഡിയോയിലൊക്കെ ഇങ്ങനെ നന്നായിട്ടോ അറബിക്കുട്ടി,
മമ്മാക്ക് ഡ്രസ്സ് എടുക്കാനൊക്കെ അറിയാം സാന.
അറബിക്കുട്ടി.
ഇവിടെ രണ്ടെണ്ണം എന്താ ആട്ടണ്?
നല്ല
അത് ഡിസ്കോ ഡാൻസ് കളിക്കണതാ. നോക്കട്ടെ സാന,
அங்க போரு. அம்மா அம்மா
രസമുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാന്.
அம்மா அங்க பாரு.
സന ഇതിട്ടപ്പോ വെള്ളയായി അല്ലേ?
அம்மா அம்மா அங்க பாரு, அங்க பாரு.
സന ഒന്നും കൂടി വെളുത്തില്ല ഇതിട്ടപ്പോ.
அம்மா அம்மா அங்க பாரு.
അത് അത് കുഴിയാണ് കളിക്കാണ്.
സാന സാനയുടെ വട്ടം മോറാണ്. അപ്പോൾ നല്ല
நான் மசாக்கு பறந்து போறேன்.
ഞാനിത് മുമ്പർത്തെടുക്കും ഇതിന്റെ വലിപ്പം എന്നാ വിചാരിച്ചത്. അപ്പൊ ഇമ്പുറത്തേക്ക് അതിന്റെ വലിപ്പം മഫ്തടെ
എന്ത് മുമ്പിലല്ല വലിപ്പം, മുമ്പിൽ ഇത്ര ഉണ്ടാവുള്ളൂ, പിന്നിലാണ്.
ഇതേ അളവിലെ മറ്റേ രണ്ടാൾക്കും അലക്കും ലനക്കും
അതൊക്കെ ഇത്രല്ല, ഓർക്ക് ചെറുതാണ്.
ലനടെ.
ഒരു ഇങ്ങനത്തെയല്ല, അവർക്ക് വെള്ളമ പുളിയില്ലേ.
സന ഊருக்கு പോയി മദർസാക്ക് പോട്ട് ഫസ്റ്റ് ഫസ്റ്റ് ഉസ്താബി ആരിപ്പത് എവിടുന്നാ വരുന്നേ? അല്ല നോക്കണോക്ക, ഇങ്ങോട്ട് പോണില്ല, പോണില്ല, അല പോണില്ല.
ആ
എന്നിട്ട് അങ്ങനെ എന്താ അടുത്ത മീൻ അടുത്തത് എന്താ? അത് കുറച്ചേരം അവിടെ നിന്നോ.
ഇനി അടുത്ത് എന്നാ എന്നാ അണക്ക്
ഇത് മാ നിങ്ങൾ എന്താ പറഞ്ഞത്? ഇത് പർദ്ദയാണ് എന്നാ? ഇത് പർദ്ദയല്ലമ്മ, ഇത് മാക്സിയാണ്.
പറഞ്ഞത് മേ
ഒരു വ്യത്യാസമായിട്ടുള്ള ഒരു മാക്സി.
எங்க?
ഇതിട്ട് നോക്കണം. പർദ്ദായിട്ട് ഇടാവുണ്ടല്ലോ അത്.
എന്നാ മുസല്ല.
എങ്കേ കൊണ്ടൊന്നും ഒരു കാര്യമല്ല. ആ മിയാസ തോള് പുറത്തേക്ക് തോളെ.
എന്നാ മിയാസിന്.
ஐயையோ, என்னை விட
അപ്പൊ മിയാസിന്റെ വാച്ച് ഇട്ട് നോക്കട്ടെ. മിയാസ കയ്യില് മിയാസേ വാച്ച് നോക്കട്ടെ. എന്നിട്ട് അഴകർക്കാ.
എന്നാ അണക്കൊന്ന് എനിക്കൊന്ന്.
ആ മീന്
மீனோ
അയ്യോ ബാറ്ററി ഇടണട്ടോ.
അതിന്റെ ബാറ്ററി എടുത്ത്.
മീനല്ലത് ലബൈക്ക് അല്ലാഹുമ്മ ലബൈക്ക് എന്ന് പറഞ്ഞാണ്.
என்ன இது வச்சு என்ன இது வச்சு என்ன பண்ணுவோம்?
ബാറ്ററി ഇടണോ? ബാറ്ററി
ഓൾക്കെന്നെ അറിയില്ല വെച്ചെന്നാ കൊണ്ടുവന്നെ.
ബാറ്ററി ഇടണമെന്ന്.
എന്ത് ഇത് എന്ത് സാധന?
ഇത് മീനിങ്ങനെ പോകുതിയനെ അല്ലടെ അടുത്തുണ്ടായിരുന്നു. അതെവിടെ?
അതാ
ഞാൻ കാണിച്ചു തരണേന്.
മിയാസിന്റെ വാച്ച് നോക്കട്ടെ. മിയാസിന് വാച്ചില്ല വാച്ചില്ല എന്നിട്ട് വാച്ച് കിട്ടിയില്ലേ മിയാസ?
എന്നാ
അഴകാണ് വാച്ച്.
എന്റെ മാപ്പിളക്ക് മുസല്ലി.
ആ
ഇതെന്നെ സ്പ്രേവാ?
ഇത് ഗൈസ്, ഇത് ഉമ്മാന്റെ മരുവനക്കുള്ളതാണ്. സ്പ്രേ. ഇനി ഇതെനിക്കുള്ളതാ, ഇതെനിക്കുള്ളത് ഒരു ദിക്കർ മുട്ടി.
എന്നാ എന്നാ ഒരു ദിക്കറ് മുട്ടി.
அப்படின்னா என்ன?
എന്നാ എന്റെ മാപ്പിളക്ക്.
അപ്പടി തൊപ്പി.
എന്നാ അണക്ക്.
ഇത് മിയാസിന്.
അപ്പൊ
ഇനി ഞങ്ങക്ക് മുട്ടായി എത്തിയിട്ടില്ലല്ലോ. മുട്ടായി മുട്ടായി വന്നിട്ടില്ല.
അതെടുക്ക്.
ഞങ്ങൾക്ക് ആകെ വേണ്ടത് മുട്ടായിയാണ്. മിയാസ് എന്റെ വാച്ച് പപ്പറപ്പറന്നാക്കണ മിയാസ് അമ്മ.
അതാ അത് വാച്ച് കെട്ടിയത് നോക്കാം.
என்ன ஒரு ஸ்மெல்லு.
സന സന ആ പാ നമ്മളാ പഴയ വീടിന്റെ ചന്ത കൂടെ പോയിട്ട്.
എന്നാ ദസ്തിരി.
அவ்வளவுதான், அந்த பக்கத்து வீட்டாக்கா.
മിയാസ ഇതിന്റെ പേരെന്താടാ?
ஐயோ பேய்.
ഉമ്മ ഇതിന്റെ പേരെന്താ ചോദിച്ചോക്കോനോട്.
അതിന് പേരെന്താ?
அஸ்பி தஸ்பி தஸ்பி
അസ്ബി അസ്ബി അസ്ബി.
അസുബിയോ?
தஸ்பி தஸ்பி.
സ്പ്രേ. എന്നാ മുട്ടായിയുടെ സൗണ്ട് കേട്ടിട്ട് എന്നാ വരുന്നതാ. അടിക്കണ്ട അടിക്കണ്ട, അതെടുത്ത് വെക്ക്.
ഇതാണ് തരാം. എന്നാ
എന്നാ ആദ്യം ഓളെത്തിക്കണു. അതാ
എന്നാ മുട്ടായി അതിൽ കണ്ണ് എല്ലാ സാധനവും ഉണ്ട്.
മുട്ടായി.
അപ്പൊ ഇതോട്ടൊക്കെ നിങ്ങൾ പൊരുത്തപ്പെടുക.
സ്പ്രേ അടിച്ചിട്ട്.
ആരാ സ്പ്രേ അടിച്ച്?
മിയാസ്.
രസമുണ്ടോ? അല്ല രസമുണ്ടോന്നാണ് ഇനി.
ஏய்
ആ മണുണ്ടോ?
അതെന്റെ പാക്കാണ് കേട്ടോ സ്പ്രേന്.
ஐயா அம்மா.
ഒരു തൊപ്പി, ഒരു ദസീമാല, മുസല്ല എന്റെ പാക്ക്. ഉമ്മാക്കൊരു മാക്സി, ദിക്കറുമുട്ടി.
ഉം ഓൾ ഓളെ നിന്ന് മുട്ടായിയാ.
അതാ എടുത്തോ, എടുത്ത് എടുത്ത്.
അതാ അതാ മുട്ടായി, അതാ അതാ മുട്ടായി. ഞങ്ങളെ മുട്ടായി പോയേ, ഞങ്ങളെ മുട്ടായി പോയി. അതിനൊരു മുട്ടായി കൊടുക്ക് സാന.
അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
അവളെ ഓളത്തൊരു മുട്ടായി ഉണ്ടായിരുന്നല്ലോ, എടുത്ത് ഓളെ കൊടുക്കി.
ഓളൊക്കെ മുട്ടായി
ഓളൊരു കയ്യിലൊരു മുട്ടായി ഉണ്ടായിരുന്നല്ലോ ഓളെ.
ഇതാ ഇവിടെയാ കുടി.
അത് ഇതിടണോ? എന്നാ
ഇതിലിപ്പോ ചന്ത ആരാന്നറിയോ? ആരാ?
സാധനം
സന. സന നല്ല ഭംഗിയുണ്ട് സന, അഴകാ ഇരിക്കെ, സൂപ്പറാ ഇരിക്കെ. ഒരു ഒരു
ഇതെടുത്താ
ശരിക്കുല്ലേ സനാക്കും ചക്കരക്കും ഒരേ പർദ്ദ ഉണ്ടല്ലേ?
ചക്കര വെള്ളക്കായും കുറച്ച് വലിപ്പല്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇത് ഇത് രസമുണ്ട് ചക്കര നോക്കിയാ.
ஐயா
ഉമ്മ ഇത് മാക്സി ആക്കിയിടേ.
ഏ
മാക്സിയാണതേ, അതേന്ന് ചോദിക്കണത് ഇത്.
തൂക്കയോ?
ഗൾഫ് മാക്സിയാണത്. ആലെ കുട്ടിയുടെ അടുത്ത് എന്താ? എൻ്റെ അടുത്ത് എന്താ? തയ്യോ?
മുട്ട ഇ ഇ ഇ ഇ ഇതാ.
മുസല്ല.
நான் வீட்டுல போயிட்டு வந்துட்டேன்.
ഡീ, അതിട്ടിട്ട് കുടിയിൽ നിസ്കരിച്ച,
തൊളുറ.
ஆ.
മനസ്സിലായോ?
നിസ്കാരത്തിന്റെ പേരെന്താന്നറിയോ?
തൊഴുക.
തൊഴുക, തൊളുറ.
നിസ്കാരം പറ.
കൈ കയ്യാട്ട്.
நான் எப்படி
ആ ഇങ്ങനെ ഇട്ടിട്ട് പോണം മദ്രസേക്ക്. അപ്പൊ കയ്യും കാണൂല.
ഇതാ പള്ളിയൊക്കെ, ഈ പള്ളിയൊക്കെ.
நான் என்னோட நான் வந்து பெருசு போடுவேன்.
ആ
இதே மாதிரி உள்ள கை விட்டு இது எங்க கை வைக்கணும்? இங்கதான் கை வைக்கணும், உள்ள விட முடியாது.
ഉം, ഇനി ഇതൊക്കെ എടുത്തുവച്ചിട്ട് ഇനി ഉമ്മ ഉമ്മർക്ക് ഇനി പോകുമ്പോ തോനെ കൊണ്ടുവരാം.
ഇനി ഉള്ളേന്ന് കൂടണ്ട, ഇനി കൈ പുറത്ത് വെച്ചാ മതി. ആ ഉമ്മമ്മ ഇത് വാങ്ങിയത് തന്നെ. ഉമ്മമ്മ കുഞ്ഞമ്മേന്റെ കടയിൽ നിന്ന് വാങ്ങിയ. ഉമ്മമ്മ ഇതെങ്ങനെ ഇതൊക്കെ വാങ്ങിന്ന് അറിയില്ല.
ഇൻഷാ അല്ലാ. അള്ളാ ആവതാക്കി തരട്ടെ.
ആമീൻ പറയാ സണ.
ஆமா.
നിങ്ങൾ പോയിട്ട് ഉമ്മമാക്ക് കൊണ്ടുവരണം.
ഞങ്ങള് ഞങ്ങൾക്കും പോയ യോഗം ഉണ്ടാവട്ടെ.
എല്ലാവർക്കും പോകാൻ മണ്ണിൽ ചവിട്ടാനുള്ള യോഗം അള്ളാ തൗഫീക്ക് ആക്കി തരട്ടെ മക്കളെ.
യോഗം ഉണ്ടാവട്ടെ. ഞങ്ങൾക്ക് ഞങ്ങൾക്കും ഒരു ആഗ്രഹമുണ്ട്. എല്ലാവർക്കും ഉള്ള ആഗ്രഹം തന്നെയല്ലേ ഇപ്പൊ അതും.
എല്ലാവർക്കും ആഗ്രഹം അവിടെ പോയി ഒന്ന്.
എന്നാ ഇവിടെ അതൊക്കെ പിച്ചി പറിക്കണുണ്ട്.
கண்ணு நல்லா
വാച്ചൊക്കെ പോയി മിയാസേ.
വാച്ചിതാ.
പാലടച്ച് പോയി അതിന് ഉപ്പില് വാങ്ങിയതാണ് ഓനിക്ക് തിന്നാന്.
ഉമ്മ ഇത്രയും മുട്ട മുട്ടായിയൊക്കെ തന്നിട്ടുണ്ട്. ഇതൊന്നും ഒരു മുട്ടായി പോലും എൻ്റെ തൊള്ളേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്കില്ലേ പിസ്ത പരിപ്പ് മാത്രം നന്നായിട്ട് എനിക്ക് ബാക്കിയൊക്കെ നിങ്ങൾ നിന്നോട്ടോ.
ഒക്കെ എടുത്തച്ചോ, ഒന്നും കൊടുക്കണ്ട.
എന്നാ അത് ഞാൻ പോകുമ്പത്തിനൊക്കെ കഴിയും പോ.
അത് ഞാൻ പാത്തക്ക.
അതിത്തെ പിസ്ത മാത്രം എനിക്ക് തന്നാ മതി സാന, ബാക്കി മുട്ടായൊക്കെ നിങ്ങൾ നിന്നോളി. ഏ ഓക്കെ
நான் படிக்கும் போது இப்படி வை.
ഓ കുറച്ച് കൊണ്ടായിട്ട് കൊണ്ടുപോയി തിന്നുന്നത്.
സന, അനക്ക് ഇതിൽ ഇഷ്ടമുള്ള ഇഷ്ടപ്പെട്ടത് എന്താ മമ്മൂമ്മ കൊടുന്നതിൽ? ഫർദി മസ്തേ.
നിന്റെ ഈ പ്രേന്റെതൊക്കെ.
ഏ நல்லா இருக்கா? വാച്ച് കെട്ടിയിട്ടേ ഇല്ല, സീக்கிരമാ കെട്ടി നോക്കട്ടെ.
மா மா மா, இங்க பாரு.
നമ്മളെ പെട്ടി തുറക്കാൻ അലയുണ്ട്. സന സനാനെ നോക്കിക്കൊണ്ടേ ഇരിക്കണേ.
അല്ല, പെട്ട് നാല് പുറം നടക്കായിരുന്നു.
അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത് നോക്കാനാണേ. എന്നാ അലക്കുട്ടി എടുത്തു താത്ത. സാന എടുത്തു, സാന സാന എടുത്തു. ഓട്ടെ വാച്ച്. ഉം കൈ സുന്ദരം കൈയായി നടക്കേ.
നടക്കണ്ടോ വാച്ച്?
ആ അറിയില്ല, നോക്കണോ. അവിടെ ഉണ്ടോ വാച്ച്?
அலே அலே,
ആ ഉള്ളിൽ കത്തണൊക്കെ ഉണ്ടേ.
ഏ,
வா
ഇതാ ലൈറ്റൊക്കെ ഉണ്ട് ഉള്ളിലേ. ഇതാ
പത്ത് റിയാലാണ്.
வா வா.
പത്ത് റിയാലെന്ന് പറഞ്ഞാ
പത്ത് പറഞ്ഞ ഇവിടുത്തെ എത്ര?
ഇതൊക്കെ വീണോ?
എനിക്കറിയില്ല.
ആയിരോ അഞ്ഞൂറോ?
അഞ്ഞൂറ്.
வாலாட்டி சாங்கு.
അത് അവിടെ പോയിട്ട് ബാറ്ററി ചോദിട്ടോ, നല്ല രസമാണത്.
അയ്യോ കണ്ണു.
നിങ്ങളെന്താ പണീനെ സാന? മുട്ടായി പെറുക്കാണ്.
മുട്ടായി മാത്രം പെറുക്കിടി, ഈത്തപ്പഴം.
മുട്ടായി ഈത്തപ്പഴം പെറുക്കി.
നിങ്ങൾക്ക് സംസുവെള്ളം തരാം, പോകുമ്പോ തരാം കേട്ടോ.
ആ അതതിൽ വെച്ചായി പോകുമ്പോ തന്നായി.
അത് മാത്രം ആക്കിയിട്ടില്ല, ബാക്കിയൊക്കെ ആക്കി.
അപ്പൊ രണ്ടാളും കൂടി മുട്ടായി ഇതൊക്കെ എന്തോ ഒരു കവറിലാക്കിയിട്ടൂടായിരുന്നില്ല അപ്പോ?
എന്ത്?
ഈ പിസ്തി ഈത്തപ്പഴം ഒന്നിലാക്കിയാ മതിയായിരുന്നേ.
അതൊക്കെ നൗഫല് പങ്കുവെച്ചതാണ്.
ആ ആ
ഗ്രൂപ്പിൽ പിന്നെ എന്താ കൊടുന്നൊക്കെ എല്ലാവർക്കും ഒരേ മാതിരി പങ്ക്.
ഒരേമാതിരി പങ്കുവെച്ചു. എന്നാൽ അതിൻ്റെ ഇടയിൽ കൂടെ കൈ ഒന്ന് വരുന്നുണ്ട്,
ഇച്ചാണ് എനിക്ക് പങ്കൊക്കെ അറിയില്ല.
എന്താ വരുന്നത്.
இந்தா இந்தா இந்தா.
അപ്പം ഉമ്മ ഇപ്പം തന്നെ ഞങ്ങൾ മുട്ടായി കൊടുത്തപ്പം തന്നെ ഒക്കെ തിന്നും പറഞ്ഞിട്ട് അമ്മ മുട്ടായി രണ്ടെണ്ണം കൊടുത്തിട്ട് ഉമ്മ എടുത്ത് വെക്കാണ്.
ഈ രണ്ടെണ്ണം കൊടുത്തിട്ട് ബാക്കി എടുത്തക്കുക.
പോകുമ്പോൾ ഞങ്ങൾക്ക് റിട്ടേൺ പോകുമ്പോൾ തരാൻ പറഞ്ഞിട്ട്.
എന്താ?
നമ്മുടെ പെട്ടി ഉറക്കലൊക്കെ കഴിഞ്ഞു. കിട്ടേണ്ടതൊക്കെ ഞങ്ങൾക്ക് കിട്ടി. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഉള്ളത് കൊണ്ട് എല്ലാവരും അങ്ങനെ പൊരുത്തപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഭയങ്കര ഇഷ്ടമായത് എന്താ വെച്ചാൽ സനാൻ്റെ ഫർദി മഫ്തയാണ്. അപ്പോൾ ഓള് ഓളൊക്കെ ഓൾക്കൊക്കെ കിട്ടേണ്ടത് കിട്ടിയപ്പോൾ ഓല് നമ്മുടെ വീഡിയോ ഒക്കെ ഒന്നും ഓല് വരുന്നില്ല. ഓല് എന്തായാലും കളിക്കുകയാണ്. അലനെ കണ്ട സന്തോഷത്തിൽ ഓല് താഴത്ത് നല്ല കളിയിലാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. നമുക്ക് ഒരുപാട് മുട്ടായികളുണ്ടായിരുന്നു. മുട്ടായികളിൽ ഒരു മുട്ടായി പോലും എനിക്ക് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പിസ്തയും ഈത്തപ്പഴം എനിക്ക് എന്തായാലും കഴിക്കാം. അത് രണ്ടായാലും എന്തായാലും കഴിക്കാമല്ലോ. അത് മാത്രം ഞാൻ ഒറ്റയ്ക്ക് ഉമ്മ മുട്ടായിയും അതും ഇതൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മ എന്തായാലും ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉമ്മാനോട് ഞാൻ പോയി, ഉമ്മ നിങ്ങൾ പോയിക്കോളി, ഞാൻ ബാക്കിയൊക്കെ ഞാൻ എടുത്തോണ്ട് പറഞ്ഞപ്പോൾ ഉമ്മ പോയി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയായി, സന്തോഷമായി. ഇതുപോലെ എല്ലാവർക്കും ഉംറയ്ക്ക് പോകാനും ഉംറ ചെയ്ത് ഇതേപോലെ എല്ലാവർക്കും ഇതേമാതിരി സാധനങ്ങളൊക്കെ ഒപ്പിക്കാനും എല്ലാവർക്കും അള്ളാഹ് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ എല്ലാവരുടെ ആഗ്രഹം നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരു നാളെങ്കിൽ ഒരു ദിവസം എല്ലാവർക്കും ആ മണ്ണിൽ കാല് കുത്താൻ ആഗ്രഹം ഉണ്ടാവും. നമുക്ക് എല്ലാവർക്കും, നമുക്ക് എന്നല്ല എല്ലാവർക്കും. അപ്പോൾ എല്ലാവരുടെ ആഗ്രഹം നല്ല നിറവേറ്റി തരട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ഇട്ട് കാണും. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.